എൻ.സി.സി. കേഡറ്റുകളുടെ ജലപര്യടനത്തിന് തുടക്കമായി. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് നേവൽ വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ജലപര്യടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. 10 ദിവസങ്ങളായി നടക്കുന്ന ഈ യാത്ര കൊല്ലത്തുനിന്ന് ആലപ്പുഴയിലെ കണ്ണങ്കര വരെയാണ് ജലപര്യടനം നടത്തുന്നത്. തുടർന്ന് തിരികെ നാഷണൽ വാട്ടർവേ വഴി അഷ്ടമുടി, പുന്നമട, വേമ്പനാട് കായലുകൾ വഴി ജലപര്യടനം തിരികെ കൊല്ലത്ത് എൻ.സി.സി. നേവൽ യൂണിറ്റിൽ സമാപിക്കും.
Bhima building contractors, Anchal, Agasthikode.
ഓരോ പ്രത്യേക സാഹചര്യത്തിൽ അവർ റിയാക്ട് ചെയ്യുന്നതിന്റെ ആ ഒരു എക്സ്പീരിയൻസും ട്രെയിനിങ്ങും നമ്മൾക്ക് അവർക്ക് അതിന്റെ കൂടെ കൊടുക്കുകയാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇതൊരു അവരിതുവരായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു യുണീക്ക് ലൈഫ് ഓപ്പർച്യൂണിറ്റിയാണ്. മാത്രമല്ല, നേവിയുടെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേവിയുമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇൻട്രാക്ഷൻ എന്നുള്ള രീതിയിൽ കൂടെ നമുക്കത് കാണാൻ പറ്റും.
220 കിലോമീറ്റർ ദൂരമാണ് ജലപര്യടനം മറികടക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 34 ആൺകുട്ടികളും 29 പെൺകുട്ടികൾക്കും പുറമെ ലക്ഷദ്വീപിൽ നിന്നുള്ള രണ്ട് കേഡറ്റുകളും ജലപര്യടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആകെ 65 കേഡറ്റുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നീന്തൽ, ശാരീരികക്ഷമത, DK weir bottle sailing, pulling എന്നീ കഴിവുകൾ തുടങ്ങിയവയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ. മൂന്ന് DK Whaler ബോട്ടുകളിലായി ബന്ധപ്പെട്ട എൻ.സി.സി. യൂണിറ്റുകളിൽ നിന്നുള്ള കഠിനമായ പരിശീലനത്തിന് ശേഷമാണ് കേഡറ്റുകൾ യാത്ര ആരംഭിച്ചത്. സാധ്യതാപൂർണമായ അപകടങ്ങൾ തിരിച്ചറിയുന്നതിനായി 3K naval യൂണിറ്റിലെ സ്റ്റാഫ് ജലപര്യടനം കടന്നുപോകുന്ന വഴികൾ മുൻകൂർ സർവേ നടത്തിയിരുന്നു. 3K Naval Unit NCC Kollam commanding officer captain ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് യാത്ര. കേഡറ്റുകളിൽ നിയന്ത്രണം, സംഘബോധം, സഹിഷ്ണുത എന്നിവ വളർത്തി ഭാവിയിലെ വെല്ലുവിളികൾ നേരിടുവാൻ കേഡറ്റുകളെ പ്രാപ്തരാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. കൊല്ലം തേവള്ളയിലെ 3K naval unit എൻസിസിയിൽ നടന്ന ചടങ്ങിൽ കൊല്ലം NCC group commander brigadier Suresh G flag off നിർവഹിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority.
Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.